ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ലൈഫ് തന്നെ നമ്മൾ കളയണോ? എന്താണെന്നല്ലേ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയമായിട്ടാണ് ഇന്ന് നിങ്ങൾ മുമ്പിലോട്ട് വന്നിട്ടുള്ളത്. എല്ലാവർക്കും എസ് വി ആർ Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ എൻ എം കുഞ്ഞി Kuwait ഇൽ നിന്നും. നിങ്ങൾ എല്ലാവരും രണ്ട് ദിവസം മുമ്പ് പത്രങ്ങളിലെ കൂടി വായിച്ചൊരു വാർത്തയായിരുന്നു. അതായത് മറ്റൊരാൾക്ക് വേണ്ടിയിട്ട് നമ്മളുടെ സിവിൽ I D വെച്ചിട്ട് നമ്മൾ നാട്ടിലേക്ക് പണം അയക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. Kuwait പഴയതുപോലെയല്ല, നിയമം കർശനമാണ്. പിന്നെ ഈ ഇപ്പോൾ ഇപ്പം ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ഒന്ന് കുറച്ച് ആൾക്കാരുണ്ട്, ഇതൊക്കെ എന്ത്, ഞങ്ങൾ ഇതൊക്കെ എത്ര കണ്ടതാണ് എന്നുള്ള. അവർക്കുള്ളൊരു വീഡിയോ അല്ല ഇത്. ഇത് എന്നെ പോലുള്ള സാധാരണക്കാർക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ഇന്ന് പറഞ്ഞു വരുന്നത് അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. മുമ്പൊക്കെ Kuwait ഇൽ നമ്മൾ ഇപ്പൊ നമ്മളുടെ സിവിൽ I ഡിയിൽ ഓവറായിട്ട് പണം നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞാൽ നമുക്ക് സെൻട്രൽ ബാങ്കിൽ നിന്ന് കോൾ വരും. നമ്മൾ അവിടെ പോയിട്ട് അതിന് വിശദീകരണം കൊടുക്കണം, ആ പൈസന്റെ സ്രോതസ് എവിടെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ കൊടുക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. കോള് ചിലപ്പോൾ വരും, ചിലപ്പോൾ വരത്തില്ല. ചിലപ്പോൾ നമ്മളെ എവിടുന്ന് പിടിക്കപ്പെടുന്നത് നമ്മൾ തന്നെ അറിയില്ല. ചിലപ്പോൾ റോഡ് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ സിവിൽ I D check ചെയ്യുന്ന സമയത്തായിരിക്കും പിടിക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ നാട്ടിൽ പോകുന്ന സമയത്ത് എയർപോർട്ടിൽ വെച്ചിട്ടായിരിക്കും പിടിക്കപ്പെടുന്നത്. ഇന്നിപ്പോൾ ഇത് നിങ്ങളോട് പറയാൻ വേണ്ടിയിട്ട് കാരണം, രണ്ട് ദിവസം മുമ്പ് ഒരു സുഹൃത്ത്, ഒരു ഇരുപതാം നമ്പർ വിസക്കാരനാണ്, ആളിവിടെ വക്കാല നടത്തിക്കൊണ്ടായ ആളാണ്. എയർപോർട്ടിൽ പോയ സമയത്ത് എയർപോർട്ടിൽ നിന്ന് പിടിക്കപ്പെട്ടു. ഇപ്പൊ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന്റെ പിന്നിലുള്ള ബാക്കിയുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് നമ്മളുടെ സാലറിനേക്കാളും കുറേ കൂടുതൽ പൈസ നമ്മളുടെ സിവിൽ I D വെച്ചിട്ട് നമ്മൾ നാട്ടിലേക്ക് അയച്ചു കഴിഞ്ഞെങ്കിൽ അത് ബുദ്ധിമുട്ട് തന്നെയാണ്. Kuwait ഇൽ പഴയതുപോലെയല്ല. കള്ളപ്പണം വെളുപ്പിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കർശനമായിട്ടുള്ള നിരീക്ഷണമാണ് Kuwait ഗവൺമെന്റ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ Kuwait ഇൽ മറ്റൊരു കാര്യം കൂടെ നടക്കുന്നുണ്ട്. അതായത് ചില ആൾക്കാർക്ക് അത് ചെയ്യുന്നുണ്ട്. സിവിൽ I D തരുമോ, ഒന്ന് നാട്ടിലേക്ക് പൈസ അയച്ചാൽ അഞ്ച് ദിനാർ തരാം, പത്ത് ദിനാർ തരാം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സിവിൽ I D ആയിരം രണ്ടായിരം മൂവായിരം ഒക്കെ കെ ഡി നാട്ടിലേക്ക് അയക്കും. ആ സമയത്ത് നമുക്ക് ഒരു അഞ്ചോ പത്തോ ദിനാർ തരുമായിരിക്കും. പക്ഷെ അതിന്റെ പിന്നിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ പിന്നീട് വരുന്നുണ്ട്. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മുടെ സിവിൽ I D വെച്ചിട്ട് പണം അയച്ചാൽ അയച്ച ആൾക്ക് പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. സെൻട്രൽ ബാങ്കിൽ നിന്ന് കോൾ വരുന്നത് നമുക്കായിരിക്കും, അല്ലെങ്കിൽ എവിടുന്നെങ്കിലും പരിശോധന കാര്യങ്ങളൊക്കെ പിടിക്കപ്പെടുന്നത് നമ്മളെ ആയിരിക്കും. അതാണ് പ്രത്യേകിച്ചിട്ട് ശ്രദ്ധിക്കേണ്ടത്. ഇരുപതാം നമ്പർ വിസക്കാരാണ്. അവരുടെ സിവിൽ I D വെച്ചിട്ട് കണ്ടമാനം പണം ഒരിക്കലും നാട്ടിലേക്ക് അയക്കരുത്. അത് ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം Kuwait ഇൽ ഇപ്പോൾ ഗാർഹിക വിസയിലുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് ഇത്രയാണ് ശമ്പളം എന്നുള്ള ഒരു ഒരു കണക്ക് Kuwait ഗവൺമെന്റിനുണ്ട്. അതിനേക്കാളും കുറേ കൂടുതൽ പണം ആ ഒരു സിവിൽ I D വഴി നാട്ടിലേക്ക് പോകുമ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ Kuwait ഇലൊക്കെ വീട്ടിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടാകുമ്പോൾ അവിടുത്തെ മെയ്ഡിൻ്റെയോ അല്ലെങ്കിൽ ഹൗസ് ബോയിൻ്റെയോ അങ്ങനെയുള്ള ആൾക്കാരുടെ ഒക്കെ ശമ്പളങ്ങളൊക്കെ അടുത്ത ഡ്രൈവറൊക്കെ ചിലപ്പോൾ അയക്കേണ്ടി വരുന്നുണ്ട്. അപ്പം അങ്ങനെ നഫ്സ് സ്പോൺസറുടെ കീഴിൽ അയക്കുമ്പോൾ അങ്ങനെ വലിയൊരു പ്രശ്നങ്ങൾ വരാൻ സാധ്യതയില്ല. പക്ഷെ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത് അങ്ങനെ അയക്കരുത്, അവരവരുടെ സിവിൽ I ഡിയിൽ വെച്ചിട്ട് തന്നെ പണം അയക്കണം. പ്രത്യേകിച്ചിട്ട് നമ്മളെ രാജ്യമല്ലാതെ മറ്റുള്ള രാജ്യത്തേക്ക് നമ്മൾ പണം അയക്കുമ്പോഴാണ് ബുദ്ധിമുട്ട് കൂടുന്നുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വെറുതെ ചെറിയ ലാഭത്തിന് വേണ്ടിയിട്ട് ലൈഫ് തന്നെ ഒരിക്കലും കളയരുത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. നമുക്ക് നല്ലൊരു വീഡിയോ ആയിരുന്നവരെല്ലാവരും പ്രോത്സാഹിപ്പിക്കും. നന്ദി, നമസ്കാരം.